ഹായ് ഫ്രണ്ട്സ്, Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ അനി വിളിക്കുന്നുണ്ട്. ആദ്യം നന്ദു ഫോൺ എടുക്കാനൊന്നും മടിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആലോചിക്കുന്നുണ്ട്. ആദർശേട്ടൻ ജയിലിലായതുകൊണ്ട് തന്നെ നയനേച്ചി ആകെ വിഷമത്തിലാണ്. ഇനി അവിടുത്തെ എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയാണോ അനി വിളിക്കുന്നതെന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുക്കുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, വേദനയൊക്കെ കുറഞ്ഞോ? അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്കിപ്പം കുഴപ്പമൊന്നുമില്ലടാ. അവിടെ നയനേച്ചിയുടെ അവസ്ഥ എന്താണ്? ആദർശേട്ടൻ ജയിലിലാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് നയനേച്ചി ആകെ തകർന്നിരിക്കുകയാണ്. നയനേച്ചി ഇപ്പോൾ ശരിക്കും ഭക്ഷണം പോലും കഴിക്കുന്നുണ്ടാവില്ലല്ലേ എന്നൊക്കെ വിഷമത്തോടു കൂടി നന്ദു ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, അതെ നന്ദു, നീ പറഞ്ഞത് ശരിയാ. നയനേച്ചി ഇപ്പോൾ നല്ല നല്ല ആഹാരം പോലും കഴിക്കുന്നില്ല. മുമ്പേ ചേച്ചിക്ക് ചെറിയ തലകറക്കം പോലൊക്കെ വന്നിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കഴിയുമ്പോഴും ഓക്കെ ആയി. ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകേണ്ട അവസ്ഥയിലേക്കൊന്നും പോയില്ല എന്നൊക്കെ അനി പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദു പേടിച്ചു പോകുന്നുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, എന്താടാ അനി, എന്താ ചേച്ചിക്ക് എന്താ പറ്റിയത്? എടി വേറെ കുഴപ്പമൊന്നുമില്ലെന്ന്, ചെറുതായിട്ടൊന്ന് തല കറങ്ങി, ഇച്ചിരി ഇറങ്ങിയപ്പോൾ മുഖത്ത് വെള്ളമൊക്കെ തളിച്ചപ്പോൾ ചേച്ചി ഓക്കെ ആയി. പിന്നെ ആദർശേട്ടൻ ജയിലിലായതിൻ്റെ ടെൻഷനും അതുപോലെ ആഹാരം കുറഞ്ഞതൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോൾ. പാവം ചേച്ചി ഈ ഒരവസ്ഥയിൽ ആദർശേട്ടന് രണ്ടുപേരും ഒന്നിച്ചിരിക്കേണ്ട സമയമാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ചേച്ചിക്ക് ഇവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അതേപോലെ വല്യമ്മയും എല്ലാവരും ഏട്ടത്തിയെ പൊന്നു പോലെയാണ് നോക്കുന്നത്. നന്ദു ചോദിക്കുന്നുണ്ട്, അല്ലടാ അനി, ആദർശേട്ടൻ്റെ അവിടുത്തെ കാര്യം എന്തായി? ഇപ്പോഴും ജയിലിലല്ലേ? ഏട്ടനെ പുറത്തിറക്കുന്നതിനെ പറ്റി മുത്തശ്ശൻ എന്താ പറഞ്ഞത്? അതോർത്ത് നീ പേടിക്കേണ്ട, ആദർശേട്ടന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതിനുള്ള നടപടിയൊക്കെ മുത്തശ്ശൻ എടുക്കുന്നുണ്ട്. ആരോ മനഃപൂർവ്വം ആദർശേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയതാണ്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആദർശേട്ടൻ പുറത്തിറങ്ങും. പിന്നെ ആദർശേട്ടനെ ഈ കേസിൽ കുടുക്കിയത് ആ എം ജ്വല്ലറിക്കാരാണ്. അവരാണ് ഇതിന് പിന്നിൽ. എന്തായാലും മുത്തശ്ശന് ദുബായിൽ നല്ല ഹോൾഡുണ്ട്. അതുകൊണ്ട് ഒന്നും തന്നെ പേടിക്കാനില്ല. മുത്തശ്ശൻ ആദർശേട്ടനെ പുറത്തിറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ. അതൊന്നും ഓർത്ത് നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അനി ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നന്ദു കനകയോടും ഗോവിന്ദനയോടും പറയുകയാണ്, അത് പിന്നെ അമ്മേ ഒരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ, എന്താ? അത് പിന്നെ അനിയാ ഇപ്പോൾ വിളിച്ചത്. നയനേച്ചി ടെൻഷൻ കാരണം ഫുഡൊന്നും നല്ലപോലെ കഴിക്കുന്നില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഒന്ന് തലചുറ്റി വീണുന്നാ അവൻ പറഞ്ഞത്. ഈശ്വര, എന്തൊക്കെ കാണണം എനിക്കറിയില്ല. പാവം നയനമോള്, അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷം വന്നപ്പോൾ ഓരോരോ ദുഃഖങ്ങൾ ഓരോ വഴി വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവരാണെങ്കിൽ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവര്. ആദർശനും നയനയ്ക്കും സന്തോഷത്തോടെ ഒന്ന് ജീവിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. എന്തായി ആദർശിൻ്റെ കാര്യം മോളെ? മുത്തശ്ശൻ വല്ലതും ചെയ്തോ? എന്തെങ്കിലും അറിഞ്ഞോ അവനെപ്പറ്റി? അവൻ പുറത്തിറങ്ങിയോ എന്നൊക്കെ കനക ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ട്, മൂർത്തി സാറ് എങ്ങനെയെങ്കിലും ആദർശിനെ പുറത്തിറക്കുന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ നയനയുടെ ഈ അവസ്ഥയിൽ പാവം ഇതൊക്കെ അനുഭവിക്കണ്ടേ എന്നിങ്ങനെ പറയുകയാണ്. നന്ദുവിനും ആകപ്പാടെ വിഷമാവുകയാണ്. ശരിയാമേ, നയനേച്ചി ആകപ്പാടെ വിഷമത്തിലാ. ടെൻഷൻ കാരണം ശരിയായിട്ട് ഭക്ഷണം പോലും കഴിക്കുന്നില്ലെന്നാ അനി പറഞ്ഞത്. എന്തായാലും നിങ്ങൾ അവിടം വരെ ഒന്ന് ചെല്ലുന്നത് നന്നായിരിക്കും എന്നിങ്ങനെ നന്ദു പറയാണ്. അപ്പോൾ കനകയും പറയുന്നുണ്ട്, ഞാനും ഓർത്തിരുന്നു മോളുടെ അരികെ വരെ ഒന്ന് പോയേക്കാമെന്ന്. അവർക്ക് ഏതവസ്ഥയാണെന്ന് നമുക്കറിയാമല്ലോ. മോള് കരഞ്ഞൊരു പരുവമായിട്ടുണ്ടായിരിക്കും. ഈ ഒരവസ്ഥയിൽ നമ്മൾ അവിടം വരെ പോയി ഒന്ന് അന്വേഷിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ ഗോവിന്ദേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ട്, ശരിയാണ്, നമ്മൾ അവിടം വരെ പോയി അന്വേഷിക്കേണ്ടതാണ്. ആദർശിപ്പോൾ ജയിലിലാണ്, അതുപോലെ നയനമോളും ഈ അവസ്ഥയിൽ ഇരിക്കുകയല്ലേ. എന്തായാലും നമുക്ക് അവിടം വരെ പോയി അവിടുത്തെ അവസ്ഥയൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, അത് ശരിയാ, പക്ഷെ നന്ദുമോൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എങ്ങനെ അവൾ തനിയെ അവളുടെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യും? അവളും വയ്യാതിരിക്കുമല്ലേ, എങ്ങനെ അവളെ ഒറ്റയ്ക്കിട്ടിട്ട് പോകും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ഞാനിപ്പം ഒറ്റയ്ക്കാണെങ്കിൽ എന്താ, നിങ്ങൾ പോയി ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരില്ലേ? അത്രയും സമയം ഞാൻ മാനേജ് ചെയ്തോളാം, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വാ എന്നിങ്ങനെ നന്ദു പറയാണ്. മോളെ, അത് പിന്നെ നീ നന്നായിട്ട് സൂക്ഷിക്കണം, കാരണം അന്ന് നിന്നെ ഉപദ്രവിച്ചവർ ഇനിയും വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞും നമ്മുടെ വീടിൻ്റെ മതിൽ ചാടി ഒരുത്തൻ വന്നത് അതും നീ മറന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊന്നും ഓർത്ത് അച്ഛൻ വെറുതെ ടെൻഷനാവേണ്ട, അതൊക്കെ മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇപ്പം എനിക്കുണ്ട്. അതുമല്ല, ഇനി അവന്മാർ അത്ര ധൈര്യത്തിൽ എൻ്റെ അരികെ വരാനും ഇവിടെ വന്ന് ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. എന്തായാലും നിങ്ങൾ നയനേച്ചിയുടെ അരികെ വരെ ചെല്ല്, ഇല്ലെങ്കിൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. ചേച്ചി ഇപ്പോൾ ആകെ വിഷമത്തിലല്ലേ. നിങ്ങൾ അവിടെ വരെ ചെല്ലുന്നത് ചേച്ചിക്ക് ചിലപ്പം ഒരാശ്വാസമായേക്കും. അതുവരെ ഞാനിവിടെ ഒറ്റയ്ക്കിരുന്നോളാം എന്നിങ്ങനെ നന്ദു പറയും. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടെ ഒരു ഓട്ടോയിൽ കയറി അനന്തപുരിയിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ ഓട്ടോയിൽ പോകുന്നത് നമ്മുടെ അനി കാണുന്നുണ്ട്. അവർ പോകുന്ന കാണുമ്പോൾ തന്നെ അനിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് അവർ അനന്തപുരിയിലേക്ക് പോവുകയാണെന്ന്. അങ്ങനെ ഉടനെ തന്നെ അനി ബൈക്കും എടുത്ത് നന്ദുവിൻ്റെ അരികിലേക്ക് എത്തുന്നുണ്ട്. അവരാരും ഇല്ലാത്ത സമയത്ത് നന്ദുവിൻ്റെ അരികെ വന്ന ഇച്ചിരി നേരം ഇരുന്ന് അവളുമായിട്ട് സംസാരിക്കാമല്ലോ എന്ന് കരുതിയാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അനി നേരെ വന്ന് നന്ദുവിൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അനിയെ കണ്ട ഉടനെ നന്ദു ചോദിക്കുകയാണ്, എന്താ അനി ഇത്, നീ പിന്നെയും വന്നോ? അച്ഛനും അമ്മയെങ്ങാനും ഇത് കണ്ട എന്ത് ചെയ്യും? നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വരരുതെന്ന്? എന്താ നന്ദു ഇത് നീ പറയുന്നേ? നിന്റെ അച്ഛനും അമ്മയും അനന്തപുരിയിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു.
എന്തായാലും അവർ തിരിച്ചെത്തുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് പൊക്കോളാം. നിന്നെ ഒന്ന് കണ്ട് സംസാരിക്കാൻ നിന്നെ ഇപ്പോൾ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥയിലല്ലല്ലോ. അതുകൊണ്ടാണ് നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴും നന്ദു പറയുന്നത് നയനേച്ചിയുടെ കാര്യമാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, നയനേട്ടത്തേക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെന്നേ. ആദർശേട്ടനെ കാണാത്തതിലും വിളിക്കാത്തതിലും ഉള്ള ടെൻഷനാണ് ആ നയനേച്ചിക്ക്. വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നീ നോക്കിക്കോ, ഈ പ്രശ്നത്തിൽ നിന്നെല്ലാം സോൾവായി ആദർശേട്ടൻ പുറത്തിറങ്ങും. ഇതിന്റെ ഇടയ്ക്ക് അനി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ല നവീൻ നിന്നെ വിളിച്ചിരുന്നു? ഏയ്, നവീനായിട്ടൻ എന്നെ വിളിച്ചൊന്നുമില്ല. വയ്യാതായ സമയത്ത് ഒന്ന് വന്ന് കണ്ടു, ഇടയ്ക്കൊന്ന് വിളിക്കുകയും ചെയ്തിരുന്നു, പിന്നെ വിളിച്ചൊന്നുമില്ല. അപ്പോൾ അനി പിന്നെയും ചോദിക്കുന്നുണ്ട്, അല്ല നവീനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? അപ്പം നന്ദു പറയുന്നുണ്ട്, അല്ല നിനക്ക് എന്താ പറ്റിയേ? നീ ഇതിനു മുമ്പ് എന്നോട് ഇതേ ചോദ്യം ചോദിച്ചു, നവീനേട്ടനെ പറ്റി എൻ്റെ അഭിപ്രായം എന്താന്ന്. നവീനേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്? നല്ലൊരു മനുഷ്യൻ, നല്ല വ്യക്തിത്വമുള്ള ഒരാള്. ഇത് കേട്ട ഉടനെ അനി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അതുപോലുള്ളൊരു നല്ല മനുഷ്യനെ വിവാഹം കഴിക്കണമെന്നായിരുന്നോ ആഗ്രഹം? അതെ, അതിനെന്താ ഇപ്പൊ കുഴപ്പം? നവീനേട്ടനെ പോലെ നല്ലൊരു മനുഷ്യനെ വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം അദ്ദേഹത്തെ പോലെ നല്ലൊരു മനുഷ്യനെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ ജീവിതം നല്ല രീതിയിൽ അങ്ങ് പൊക്കോളും. ഇതൂടെ കേൾക്കുമ്പോൾ അനിക്ക് ആകപ്പാടെ ടെൻഷനാവുന്നുണ്ട്. നവീനെ പറ്റിയുള്ള നന്ദുവിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് അനി നന്ദുവിനെ കാണാൻ വേണ്ടി ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നന്ദു പറയുന്നുണ്ട്, അനി, അനന്തപുരിയിലെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് എനിക്ക് ആകപ്പാടെ ടെൻഷനാണ്. നയനേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ ആകെ സങ്കടമാ. നീ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണേ. അവിടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്യണേ. എൻ്റെ അവസ്ഥ ഇതായിപ്പോയി, അല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ വന്ന് വിവരങ്ങളൊക്കെ അന്വേഷിച്ചേനെ. ആ എം ഗ്രൂപ്പിനെ സഹായിക്കുന്നവർ എന്തായാലും നമ്മുടെ ഇവിടെ തന്നെയുള്ള ഒരാളാണ്, അതെനിക്ക് ഉറപ്പാണ്. അപ്പം അനി പറയുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും ഈ നാട്ടിലുണ്ടെങ്കിൽ അത് വേറെ ആയിരിക്കില്ല നന്ദു, അത് ആ അഭി തന്നെയായിരിക്കും. അവനെ അങ്ങനെ ചെയ്യുള്ളൂ. അവനാ ഈ കുടുംബം മുടിപ്പിക്കാനായിട്ടുണ്ടായിരിക്കുന്നവൻ. ഈ നാട്ടിൽ അവൻ ഇത്രയൊക്കെ ചെയ്തൊപ്പിച്ചു. ഇനിയിപ്പോൾ ദുബായിലും ആദർശേട്ടനെ കൊടുക്കാൻ വേണ്ടി അവൻ തന്നെയാണോ ഒത്താശ ചെയ്തു കൊടുത്തതെന്ന് ഒരു സംശയമുണ്ട്. അപ്പോൾ നന്ദുവും പറയുന്നുണ്ട്, നീ എന്തായാലും അഭിയുടെ നേരിൽ ഒരു കണ്ണ് വേണം. കാരണം പുറത്തുള്ള ശത്രുവിനെക്കാട്ടിലും നമ്മൾ പേടിക്കേണ്ടത് എപ്പോഴും അകത്തുള്ള ശത്രുവാണ്. അവൻ തന്നെയാകും ഇതിന് പിന്നിൽ, എനിക്കൊരു സംശയവുമില്ല. കാരണം ആദർശേട്ടൻ ജയിലിലാന്ന് അറിഞ്ഞതിന് ശേഷം അവൻ്റെ ആഘോഷവും സന്തോഷമൊക്കെ ഇച്ചിരി കൂടുതലാണ്.
എൻ്റെ അനി, നീ ഇവിടെ നിന്ന് പോയിനി. അച്ഛനും അമ്മയും ഇപ്പം വരും, അവരധികം താമസിക്കത്തില്ല. അവർ വരുമ്പോൾ നിന്നെ ഇവിടെ കണ്ട അത് ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു അനി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഇതേസമയം അനന്തപുരിയിലെത്തിയ കനകയും ഗോവിന്ദനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ അവർ മുത്തശ്ശനോട് ചോദിക്കുന്ന ആദർശിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഗോവിന്ദൻ മുത്തശ്ശനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മൂർത്തി സാറേ, ആദർശ് മോനെ ജയിലിൽ നിന്ന് ഇറക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അവനെ ആരോ ചതിച്ചതാണ്. അവനെ ഇറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാനവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അധികം താമസിയാതെ അവൻ നാട്ടിലേക്ക് എത്തും. അതോർത്ത് കനകയും ഗോവിന്ദനും വിഷമിക്കണ്ട എന്നിങ്ങനെ മുത്തശ്ശൻ പറയാണ്. അപ്പോൾ കനക പറയുകയാണ്, നയനമോടെ കാര്യം ഓർക്കുമ്പോൾ ഒരുപാട് പേടിയുണ്ട്. അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അതും ഇങ്ങനെ അവരുടെ അവസ്ഥയിൽ. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇല്ലമ്മേ എനിക്കൊരു കുഴപ്പവുമില്ല. പിന്നെ ആദർശേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്, അല്ലാതെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക നയനെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. കനക പറയുന്നുണ്ട്, മോള് നന്നായി ഭക്ഷണം കഴിക്കണം. ഇങ്ങനൊരവസ്ഥയിൽ മോള് വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഒന്നും വരുത്തി വെക്കരുത്. ആദർശിന് ഒന്നും സംഭവിക്കില്ല, അവൻ ഉടനെ തന്നെ പുറത്തു വരും എന്നൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരണ്ടായിരുന്നു. അവിടെ നന്ദുമോള് വയ്യാതിരിക്കുമല്ലേ, അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ വേണ്ടേ? അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ പൊക്കോ എന്നിങ്ങനെ പറയാണ്. അപ്പം കനകയും പറയുന്നുണ്ട്, അത് ശരിയാണ് മോള് പറഞ്ഞത്, നന്ദുമോക്ക് വയ്യാതിരിക്കുകയാണ്. എന്നാലും മോളുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ തോന്നിയില്ല, ഒന്ന് മോളെ വന്ന് കണ്ടിട്ട് പോകണമെന്ന് തോന്നി. അങ്ങനെ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് കനക നവ്യയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. നവ്യയുടെ അരികിൽ ചെന്ന് കുഞ്ഞിനെയൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് നവ്യയ്ക്ക് നല്ല ദേഷ്യം തന്നെ വരുന്നുണ്ട്. കനക നവ്യയോട് പറയുന്നുണ്ട്, മോളെ നീ നയനയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആ സമയം കിട്ടുമ്പോഴൊക്കെ നീ അവളെ ഇങ്ങനെ കുത്തി നോവിക്കുന്നത് നിർത്തണം. ഉടനെ തന്നെ ദേഷ്യത്തോടു കൂടി നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല ഞാനെന്തിനാ ഇപ്പോൾ നയനയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നേ? അവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇവിടെ അവളുടെ അമ്മായിമ്മയും അതുപോലെ ബാക്കി എല്ലാവരും തന്നെയുണ്ട്. ഈ വീട്ടിലിപ്പോൾ എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമാണ് ആരും ഇല്ലാത്തത്. എനിക്കിപ്പോൾ അവളുടെ കാര്യമൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് എന്തെങ്കിലും വിഷമോ ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവളുടെ ഭർത്താവായിട്ട് വരുത്തി വെച്ചത് തന്നെയാണ്. ആ ആദർശ് എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചത്. എന്നിട്ടും അവൾ അവനെ താങ്ങി നടന്നു. അതിൻ്റെ എല്ലാം ശിക്ഷയാണ് അവനിപ്പോൾ ദുബായ് ജയിലിൽ കിട്ടുന്നത്.
ഇവിടെ അഭി ജയിലിലായിരുന്ന സമയത്ത് അത് കണ്ട് എല്ലാവരും തന്നെ ചിരിക്കുകയായിരുന്നു. ഈ പറയുന്നവരുടെ എല്ലാം അരികിൽ ചെന്ന് ഞാനൊരു സഹായത്തിനായിട്ട് അപേക്ഷിച്ചതാണ്. ഇവരെയൊക്കെ കാല് പിടിച്ചതാണ് ഞാൻ അഭിയെ അവിടെ ജയിലിൽ നിന്നിറക്കാൻ. ആരും ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. ഇപ്പോൾ അതേ അവസ്ഥ തന്നെ ആദർശനും വന്നില്ലേ? കുറച്ചുനാൾ അവിടെ കിടക്കട്ടെന്നേ. അതിനവൾ വിഷമിക്കോ, അവളുടെ വയറ്റിൽ കുഞ്ഞു പോവോ, എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്നിങ്ങനെ നവ്യ പറയാണ്. ഇത് കേട്ട കനക ദേഷ്യത്തോടു കൂടി മുഖം തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്താടി നീ പറഞ്ഞത്? നയനയുടെ വയറ്റിലുള്ള കുഞ്ഞു പോയാലും നിനക്കൊരു വിഷമവും ഇല്ലെന്നോ? എങ്ങനെ പറ്റുന്നടി നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? അവൾ നിന്റെ കൂടപ്പിറപ്പല്ലേ? അവളെ ഇങ്ങനെ ഒരവസ്ഥയിൽ കാണുന്നതിന് നിനക്കൊരു സങ്കടവും തോന്നില്ലേ? നവ്യേ, നീ ഇപ്പോൾ ഈ അഹങ്കരിക്കുന്നതിന് നീ ഇനിയും കരയേണ്ടി വരും. പറഞ്ഞു പറഞ്ഞു എല്ലാവരും പറഞ്ഞു, ആദർശ് ജയിലിലായതിന് കുറ്റം മുഴുവൻ ഞങ്ങൾക്കാണല്ലേ. ആദർശ് ജയിലിലായി എന്നതിൻ്റെ ദേഷ്യം മൊത്തം ആ ദേവയാനി അവർ തീർക്കുന്നത് എൻ്റെ അമ്മായിമ്മയുടെ അഭിയുടെ നേർക്കാണ്. ഈ വീട്ടിലെ ഒരു ജോലിക്കാരിയെ പോലെയാണ് അവരവരെ ഇട്ട് പണി ചെയ്യിപ്പിക്കുന്നത്. എന്തിന്, നിങ്ങൾക്കാണെങ്കിൽ പോലും ആ നയനയോടും നന്ദുവിനോടും ആണല്ലോ സ്നേഹം മുഴുവൻ. ഇപ്പോഴും അന്നും ഇന്നും ഞാൻ നിങ്ങൾക്ക് അനുസരണയില്ലാത്ത മകള് തന്നെയല്ലേ? ഇനിയിപ്പോൾ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. തെറ്റ് കണ്ട ഈ നവ്യ വിളിച്ചു പറയും, അത് ആറെ മുന്നിലായിരുന്നെങ്കിലും. അതിനി ആരൊക്കെ വിഷമിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എത്രയൊക്കെ കിട്ടിയാലും നീ ഒന്നും പഠിക്കത്തുമില്ല. ഇതിലും വലുത് എന്തൊക്കെയോ നിനക്ക് വരാനിരിക്കുന്നുണ്ട് നവ്യെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഗോവിന്ദൻ പറയാണ്, മതി കനകെ അവളോട് പറഞ്ഞത്, നീ വാ നമുക്ക് പോകാം, നന്ദു അവിടെ തനിച്ചല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് കനകയും കൂട്ടി ഗോവിന്ദൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ നന്ദു കനകയോടും ഗോവിന്ദനോടും അവിടെ നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അതിനുശേഷം ജലജയും അഭിയും കൂടെ സംസാരിക്കുകയാണ്. ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ എടാ നമ്മളിവിടെ കഷ്ടപ്പെടുന്നതിൻ്റെ അനുഭവിക്കുന്നതിൻ്റെ ഒക്കെ ഫലം അവൻ അവിടെ ദുബായ് ജയിലിൽ കിടന്ന് അനുഭവിക്കണം. പെട്ടെന്നൊന്നും അവൻ അവിടുത്തെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുത്. അപ്പോൾ അഭി പറയുകയാണ്, ഇപ്പോൾ ഇവിടെ വല്യമ്മായി നമ്മളെ രണ്ടുപേരെയിട്ട് വേലക്കാരെ പോലെ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യിപ്പിക്കുന്നില്ലേ, മുൾമുനയിൽ നിർത്തുന്നില്ലേ, നിർത്തട്ടെ. അതിൻ്റെയൊക്കെ ഫലമായിട്ട് അവരുടെ മോൻ ഇനി ഒരിക്കലും ദുബായ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല, ഇങ്ങോട്ടേക്ക് വരില്ല. അങ്ങനെ കുറച്ചധികമാകുമ്പോൾ അവരുടെ ഈ അഹങ്കാരമൊക്കെ അങ്ങ് കെട്ടടങ്ങിക്കോളും. അപ്പോൾ ജലജയും പറയുന്നുണ്ട്, ശരിയാ, അവൻ ഒരിക്കലും ഇനി പുറത്തിറങ്ങരുത്, അവൻ അവിടെ തന്നെ അങ്ങ് കിടക്കണം. അമ്മ നോക്കിക്കോ, ഇപ്പം അവൻ ഈ കേസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചിവിടെ എത്തുന്നതിന് മുമ്പേ അടുത്ത കള്ളക്കേസിൽ അവൻ വീണ്ടും അകത്താവും. അതിനുള്ള ഏർപ്പാടുകളെല്ലാം ഞാൻ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജലജയുടെ മുഖം അങ്ങ് തെളിയുന്നുണ്ട്.
അങ്ങനെ രണ്ടുപേരൂടെ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ദേവയാനിയും നയനയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ സമയം പാതിരാത്രിയായിട്ടും നയനയ്ക്ക് ഉറക്കമൊന്നും വരാതെ കട്ടിലിൽ കിടന്നിങ്ങനെ കരയുകയാണ്. ഈ സമയം ദേവയാനി നയനയുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത്? മോൾ ഇതുവരെ ഉറങ്ങിയില്ലേ? മോള് ഭക്ഷണമൊന്നും കഴിച്ചുമില്ലല്ലോ. നയന പറയുന്നുണ്ട്, വേണ്ടമ്മേ, എനിക്കൊന്നും വേണ്ട, എനിക്ക് വിശപ്പുമില്ല ഒന്നുമില്ല. ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ മനസ്സിലേക്ക് വല്ലാത്ത വിഷമം വരികയാണ്. ആദർശേട്ടൻ ഇപ്പോഴും ദുബായിലെ ജയിലിലല്ലേ, അവിടുത്തെ അവസ്ഥ എന്താണെന്ന് ഓർത്തിട്ട് പോലും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇല്ല മോളെ, അവനവിടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. മുത്തശ്ശൻ പറഞ്ഞത് മോളും കേട്ടതല്ലേ, അവൻ 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ നാട്ടിലെത്തും. എന്നാലും അമ്മേ, ആദർശേട്ടൻ ഇവിടെത്തി നേരിട്ട് കണ്ടാൽ മാത്രമേ എനിക്കൊരു സമാധാനം ഉണ്ടാവൂ. മോൾ ഓരോന്നോർത്തിങ്ങനെ വിഷമിച്ചിരിക്കാതെ കിടന്നുറങ്ങുക. ഇങ്ങനെ ഉറക്കം കളഞ്ഞിരുന്നാൽ മോളുടെ കുഞ്ഞിന് അത് ദോഷം ചെയ്യും. അതുകൊണ്ട് മോള് കിടന്നുറങ്ങുക. അപ്പോൾ നയന പറയും, ഇല്ലമ്മേ, എനിക്ക് ഉറക്കം വരുന്നില്ല. അമ്മേ, നമുക്ക് കുറച്ച് സമയം പുറത്തിറങ്ങിയിരുന്നാലോ എന്നിങ്ങനെ നയന ദേവയാനിയോട് പറയാണ്. ശരി മോളെ, കുറച്ച് നേരം എങ്കിൽ കാറ്റുകൊണ്ട് പുറത്തിരിക്കാം. മോക്ക് ഇച്ചിരിയെങ്കിലും സമാധാനം കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുശേഷം കയറി കിടന്നുറങ്ങണം. അങ്ങനെ ദേവയാനിയും നയനയും കൂടെ വെളിയിലേക്ക് വന്ന് സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ആ വീട്ടിലുള്ള എല്ലാവരും തന്നെ നല്ല ഉറക്കത്തിലാണ്. ദേവയാനിയും നയനയും കൂടി ആദർശിൻ്റെ കാര്യവും നന്ദുവിൻ്റെയും അനിയുടെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആ മുറ്റത്തേക്ക് ഒരു കാറ് കയറി വരുന്നുണ്ട്. ഇത് കണ്ട് പരസ്പരം രണ്ടുപേരും അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്ത് ആരാണ് ഇങ്ങോട്ടേക്ക് കാറിൽ വന്നത് എന്നുള്ള ആലോചനയിൽ അങ്ങനെ അവർ നോക്കി നിൽക്കുമ്പോൾ ആ കാറിൽ നിന്ന് ആദർശ് വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. ഇത് കണ്ട് രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം അവർക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ കാണുന്നത് സത്യമാണോ എന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ട ഉടനെ നയന ആദർശേട്ടനെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ആദർശിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനിയും അങ്ങോട്ട് ചെന്ന് ആദർശിനെ കെട്ടിപ്പിടിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. മോനെ, നീ എത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോനെ, ഞങ്ങൾ എന്തോരം വിഷമിച്ചെന്ന് നിനക്കറിയാവോ? ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. നയനമോളാണെങ്കിൽ നല്ലപോലെ ആഹാരം പോലും കഴിക്കുന്നില്ല. എന്നാലും എൻ്റെ മോൻ ഇങ്ങെത്തിയല്ലോ, മോന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷിക്കുന്നുണ്ട്. ആദർശേട്ടനെ പറ്റി ചിന്തിച്ചിട്ട് എനിക്ക് ഉണ്ണാനോ ഉറങ്ങാനോ പോലും സാധിച്ചിരുന്നില്ല എന്നിങ്ങനെ നയനയും പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും സങ്കടപ്പെടണ്ട, എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല, ഞാനിങ്ങ് എത്തിയില്ലേ.
അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇത്രയൊക്കെ ആയിട്ട് മോനൊന്നും അതൊന്നും അറിയിച്ചില്ലല്ലോ, ആരും ഒന്നും പറഞ്ഞുമില്ല. നീ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കാര്യം ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. നിനക്കെങ്കിലും ഒന്ന് വിളിക്കാമായിരുന്നു. നീ ഇപ്പോഴും ജയിലിൽ തന്നെയാണെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. അത് തൽക്കാലം ഞാനത് മറച്ചു വെച്ചു എന്നേ ഉള്ളൂ. മുത്തശ്ശൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നു. എന്നെ ചതിയിൽപ്പെടുത്തിയതാണ്. അതാരാണെന്ന് എനിക്ക് കണ്ടെത്തണം. ഇവിടെ ഈ വീട്ടിലുള്ളവരെയോ അല്ലെ പുറത്തുനിന്നുള്ളവരെയോ ആരോ ഒരാളുടെ സഹായം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്കിതൊന്നും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അതൊക്കെ എനിക്ക് കണ്ടെത്തണം. എന്തായാലും തൽക്കാലം ഇപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പുണ്ട്. കഴിച്ചിട്ട് സുഖമായിട്ടൊന്ന് ഉറങ്ങണം. അങ്ങനെ ദേവയാനിയും നയനയും കൂടി ആദർശിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. നയനയും അക്കൂട്ടത്തിൽ കഴിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും അവിടെ ആരും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു റൂമിലേക്ക് പോയി കിടക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് വന്ന സന്തോഷത്തിൽ നയന ചോദിക്കുന്നുണ്ട്, ഇക്കാര്യം എല്ലാവരെയും അറിയിക്കട്ടെ ആദർശേട്ടാ? ആദർശേട്ടൻ വന്ന വിവരം മുത്തശ്ശനെയും മുത്തശ്ശിയെയും അതുപോലെ അച്ഛനെയും ചെറിയച്ഛനെയും എല്ലാവരെയും ഞാൻ അറിയിക്കട്ടെ? വേണ്ട, ഇപ്പൊ ഇക്കാര്യം നീ ആരോടും പറയണ്ട. നീയും അമ്മയും അറിഞ്ഞില്ലേ, അത് മതി. തൽക്കാലം ഞാൻ വന്ന വിവരം ഇവിടെ ആരും മറ്റാരും അറിയണ്ട. ഞാനിവിടെ എത്തിയ വിവരം മുത്തശ്ശനും അറിയാം. മറ്റാരും ഇക്കാര്യം അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഇവിടെ എത്തിയിട്ടില്ല. ഇപ്പോഴും ഞാൻ ദുബായിലെ ജയിലിൽ തന്നെയാണ്. അങ്ങനെ വേണം നിങ്ങളും പെരുമാറാൻ. എല്ലാവരെയും മനസ്സിലിരിപ്പൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ 2 ദിവസത്തേക്കിന് ഞാൻ ഒളിച്ചിരിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ പോലെ അവരെ ആരാണ് സഹായിക്കുന്നതെന്ന് കണ്ടെത്താനും എൻ്റെ ഈ മറവ് നല്ലതിനാണ്. അങ്ങനെ റൂമിൽ തന്നെ ഒളിച്ചിരിക്കാൻ ആദർശ് തീരുമാനിക്കുകയാണ്. അങ്ങനെ റൂമിൽ ആദർശിരിക്കുന്ന സമയത്ത് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. നവ്യ വന്ന് പതിവ് പോലെ തന്നെ ആദർശിനെ കുറ്റം പറയുന്നുണ്ട്. ഇന്നലെ അമ്മ വന്നില്ലേ, വന്ന് എൻ്റെ കരണത്തടിച്ചിട്ടാണ് പോയത്. നിന്നെ വിഷമിപ്പിക്കരുതെന്നും നിന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞാണ് അമ്മ വന്നത്. അതിന് എതിര് പറഞ്ഞതിനാണ് അമ്മ എന്നെ അടിച്ചത്. അപ്പം നയന പറയുന്നുണ്ട്, മതി ചേച്ചി, കുറേ ആയില്ലേ ചേച്ചി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനിയെങ്കിലും ചേച്ചിക്ക് നിർത്താറായില്ലേ? ഇല്ലടി, ഞാൻ നിർത്തില്ല, ഇനിയും ഞാൻ ഇത് തന്നെ പറയും. പിന്നെ എൻ്റെ കരണത്ത് കിട്ടിയ അടി അത് ഞാൻ മറക്കത്തില്ല. നിന്റെ ഭർത്താവ് ജയിലിലാണെങ്കിൽ അത് അവന് ആവശ്യമുള്ളത് തന്നെയാണെന്ന് നീ അങ്ങ് വിചാരിച്ചാൽ മതി. എൻ്റെ അഭിയോട് ചെയ്തതിനൊക്കെ തിരിച്ചടി കിട്ടിയതാന്ന് കരുതിയാൽ മതി. നിന്റെ ഭർത്താവ് ഇവിടെ ഈ ചതികളൊക്കെ ചെയ്ത് കൂട്ടിയപ്പോഴത്തേനും അങ്ങേരെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ ദുബായിൽ അങ്ങനെയല്ല, അയാൾ ഒറ്റയ്ക്കെല്ലാം അനുഭവിക്കണം. ആരും തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റില്ല എന്നൊക്കെ നവ്യ പറയുകയാണ്. അപ്പോൾ നയന പറയാണ്, ശരി ചേച്ചി ആയിക്കോട്ടെ, ഈ പറഞ്ഞതൊന്നും ഒരിക്കലും തിരുത്തി പറയാനിട ചേച്ചിക്ക് വരാതിരിക്കട്ടെ. ഇതെല്ലാം ആദർശ് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കുത്തുവാക്കും പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്.
അങ്ങനെ ആദർശ് വന്ന കാര്യം അറിയാതെ അഭിയും ജലജയും കൂടെ സംസാരിക്കുന്നത് ആദർശ് കേൾക്കുകയാണ്. ഇല്ലമ്മേ, അവൻ ഇനി ഈ ജന്മത്ത് ദുബായിലെ ജയിലിൽ നിന്ന് ഒരു മോചനമുണ്ടാവില്ല. അപ്പൊ ജലജ ചോദിക്കേണ്ട, എടാ നീ പറയുന്ന പോലെ ഒന്നും സംഭവിക്കാതെ അവിടുത്തെ കേസൊക്കെ ഒതുക്കി തീർത്ത് മുത്തശ്ശൻ അവനെ വെളിയിലിറക്കിയാലോ? എങ്ങനെ പുറത്തിറക്കാനാമേ, ഒരു രക്ഷയുണ്ടാവില്ല. അഥവാ അങ്ങനെ അവൻ പുറത്തിറക്കിയ AM ജ്വല്ലറിക്കാർ അടുത്ത കേസുണ്ടാക്കി അവനെ വീണ്ടും അകത്തിടും. എൻ്റെ നല്ലൊരു സുഹൃത്താണ് ആ AM ജ്വല്ലറിയിലെ ഒരാള്. എല്ലാം കൊണ്ടും മൂർത്തിസ് ജ്വല്ലറിയുടെ മുകളിൽ തന്നെയാണ് AM jewellery. അതുകൊണ്ട് ദുബായിലുള്ള മൂർത്തിസ് ജ്വല്ലറിയുടെ പതനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ആദർശ് പുറം ലോകം കാണുകയുമില്ല. ചിലപ്പോൾ അവിടെ കിടന്ന് തന്നെ അവനങ്ങ് ഒടുങ്ങി പോവുകയും ചെയ്യും. ഇത് കേൾക്കുമ്പോൾ ജലജയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ തന്നെ വേണവടാ, ആ AM jewellery ഇനി മുന്നോട്ട് കയറി വരണം. ഇവിടെ കേരളത്തിലാണെങ്കിൽ പോലും ഇപ്പം മൂർത്തിസ് ജ്വല്ലറിയാണ് ഒന്നാമത് നിൽക്കുന്നത്. ആ സ്ഥാനത്ത് നിന്ന് 2, 3, 4 സ്ഥാനത്തേക്കൊക്കെ ഈ ജ്വല്ലറി പോവണം. AM jewellery ഒന്നാം സ്ഥാനത്ത് വരികയും ചെയ്യണം. അപ്പോൾ അഭിയും പറയാണ്, ശരിയാ. അങ്ങനെ AM jewellery ഒന്നാം സ്ഥാനത്ത് എത്തിയതിന് ശേഷം വേണം ഇവിടെ എന്നെ തഴഞ്ഞ ഈ മൂർത്തി ജ്വല്ലറിക്കെതിരായിട്ട് AM ജ്വല്ലറിക്കാർ എനിക്കൊരു ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ AM ജ്വല്ലറിയുടെ പതനം, സോറി, മൂർത്തി ജ്വല്ലറിയുടെ പതനം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം വേണം AM ജ്വല്ലറിയിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ. അവരുടെ ഒരു ബ്രാഞ്ച് എന്നെ ഏൽപ്പിക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മൂർത്തി ജ്വല്ലറി ഇവിടെയും തകർന്ന് തരിപ്പണമാകണം എന്നൊക്കെ പറഞ്ഞ് അഭിയും ജലജയും കൂടെ ഓരോന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. ഇതൊക്കെ ആദർശ് മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്. അതോടുകൂടി ആദർശിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, താൻ ജയിലിലാകാൻ കാരണവും എല്ലാം അഭി തന്നെയാണ് എന്നുള്ളത്. അങ്ങനെ അനിയാണെങ്കിലും മുത്തശ്ശനോട് ഇങ്ങനെ പറയുന്നുണ്ട്, മുത്തശ്ശ ഇതുവരെ ആദർശേട്ടനെ പുറത്തിറക്കാൻ ഒന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിച്ചില്ലല്ലോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ പേടിക്കാൻ ഒന്നും വേണ്ടടാ, അവനൊരു കുഴപ്പവുമില്ല, അധികം താമസിയാതെ തന്നെ അവൻ ഇങ്ങോട്ടേക്ക് എത്തും. എല്ലാം അറിയാമായിരുന്നിട്ടും മുത്തശ്ശൻ അതൊന്നും ആരോടും തന്നെ പറയാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അനി വീണ്ടും പറയും, മുത്തശ്ശ അവിടെ ദുബായിൽ AM ജ്വല്ലറിക്കാർ കള്ളക്കേസുണ്ടാക്കി ആദർശേട്ടനെ പൂട്ടിയിരിക്കുകയല്ലേ? എന്തായാലും ഇതിനൊക്കെ ഒരു കാരണക്കാരനുണ്ടാവുമല്ലോ. എനിക്ക് ഇവിടെയുള്ള ഒരാളെ ഇതിന് സംശയമുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല നിനക്കാരെ ഈ സംശയം? അത് വേറെ ആരുമല്ല മുത്തശ്ശ, ഇവിടുത്തെ അഭി തന്നെയാണ്. അവനല്ലാതെ മറ്റാരും ഇങ്ങനൊരു ക്രൂരത ചെയ്യില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഒരു സംശയമല്ലല്ലോ അനി, അത് സത്യമായ കാര്യമല്ലേ?
നമ്മുടെ കുടുംബത്തിനും അതേപോലെ ജുവല്ലറിക്കും തകരാറ് പറ്റണമെങ്കിൽ അത് ഈ അഭി ഒരുത്തനെ കൊണ്ട് മാത്രമേ സംഭവിക്കൂ. ആ എന്ത് ചെയ്യാൻ പറ്റും? അവനെ ഇങ്ങനെ ചുമക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അവൻ്റെ ഭാര്യയും കുഞ്ഞും ഈ വീട്ടിലുള്ളതല്ലേ. അവരെ ഒരിക്കലും ഇവിടെ നിന്ന് ഇറക്കി വിടാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് അഭിയും ജലജയും ഇവിടെ ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. അപ്പോൾ അനി പറയുന്നുണ്ട്, നമ്മൾ എന്തിനിങ്ങനെ സഹിക്കണം മുത്തശ്ശ? അവൻ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ തകർത്തോണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ആദർശേട്ടനോടും ഈ ദ്രോഹം ചെയ്തിരിക്കുന്നത് അവനല്ലേ. ഇനിയും എന്തിനാണ് മുത്തശ്ശൻ അവനെ ഇങ്ങനെ താങ്ങുന്നത്? അപ്പോൾ മുത്തശ്ശൻ പറയുന്നത്, അതൊക്കെ ഇപ്പം നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. കാരണം നവ്യയും നവ്യയുടെ കുഞ്ഞിനെ ഓർത്ത് നമുക്കിപ്പോൾ ഒന്നും വെട്ടിത്തുറന്ന് പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ അഭിയാണ് ഈ കള്ളത്തരങ്ങളെല്ലാം ഒപ്പിച്ചു വെച്ചേക്കുന്നതെന്നും അവനെ ചതിച്ചതെന്നും ആദർശിന് മനസ്സിലാകുകയാണ്. എന്നാൽ നേരിട്ട് പോയി ചോദിക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യത്തിലാണ് ആദർശ് ഇപ്പോൾ. അങ്ങനെ ആദർശ് നയനയോട് വന്നിട്ട് അഭിയാണ് ഈ ചതി ചെയ്തതെന്ന് പിന്നിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതിന് ഒരു സംശയം വേണ്ട ആദർശേട്ടാ, അഭി തന്നെയായിരിക്കും ഇങ്ങനൊക്കെ ചെയ്തത്. ഇപ്പോൾ ചേച്ചിയെപ്പോലും അവൻ പറഞ്ഞ അവൻ്റെ വശത്താക്കിയിരിക്കുകയാണ്. എന്നിട്ട് ചേച്ചിയെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ച് എന്നെ മനപ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇനി അവനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവനാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം ഇവിടെ എല്ലാവരും തന്നെ അറിയണം എന്നും പറഞ്ഞ് ആദർശ് മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ്റെ അരികിലേക്ക് ആദർശ് ചെല്ലുകയാണ് മുത്തശ്ശനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശൻ്റെ അരികെ മുത്തശ്ശിയും ഉണ്ടായിരുന്നു. മുത്തശ്ശി ആദർശനെ കണ്ട ഉടനെ അത്ഭുതപ്പെട്ട് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാകാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, തന്നോട് ഞാനിത് പറയാതിരുന്നതാണ്, 2 ദിവസമായി ആദർശ് ഇവിടെ എത്തിയിട്ട്. അവനെ ആരും ചതിച്ചതാണ്, അത് ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് 2 ദിവസം അവൻ വന്നതായിട്ട് പോലും അറിയിക്കാതിരുന്നത്. അതെ മുത്തശ്ശ, അത് വേറെ ആരുമല്ല, അതിവിടെ അഭി തന്നെയാണ്. അവൻ്റെ വായിൽ നിന്ന് തന്നെ ഞാനത് കേട്ടു, അവനും അവൻ്റെ അമ്മയും കൂടെ സംസാരിക്കുന്നത്. AM ജ്വല്ലറിക്ക് വേണ്ട ഒത്താശ മൊത്തം ചെയ്തു കൊടുക്കുന്ന അവനാണ്. എന്നെ ചതിച്ചതും അവനാണ്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയത് മുതൽ അവിടെ എത്തിയത് വരെയുള്ള എല്ലാ കാര്യങ്ങളും അവരെ അറിയിച്ചു കൊടുത്തത് അഭിയാണ്. ഞാൻ ജയിലിലായ വിവരം ഇവിടെയുള്ളവരെ അറിയിച്ചതും അവൻ തന്നെയാണ് എന്നൊക്കെ ആദർശ് പറയുകയാണ്. എങ്കിൽ ഇത് അവനോട് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ആരറിഞ്ഞില്ലെങ്കിലും ഇത് അവൻ അറിഞ്ഞേ പറ്റുള്ളൂ, അവനായിട്ട് രണ്ടെണ്ണം കൊടുത്തേ പറ്റുള്ളൂ. വാ ആദർശ് എന്ന് പറഞ്ഞ മുത്തശ്ശൻ ആദർശിനെ കൂട്ടുന്നുണ്ട്. അങ്ങനെ ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും നയനയും കൂടി അഭിയുടെ റൂമിലേക്ക് ചെന്ന് അവനെ അകത്താക്കി ആ വാതിൽ ക്ലോസ് ചെയ്യാണ്. പെട്ടെന്ന് ആദർശിനെ കണ്ട് ആകപ്പാടെ അന്തം വിട്ട് ഞെട്ടി നിൽക്കുകയാണ് അഭി. എന്താടാ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഇതിനു മുമ്പ് നീ എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ? ഇതെങ്ങനെ സംഭവിച്ചു? നീ എപ്പോ പുറത്തിറങ്ങി?
എന്നിങ്ങനെ അഭി അന്തം വിട്ട് ചോദിക്കുകയാണ്. നീ എന്താ വിചാരിച്ചത്, ഞാൻ ദുബായ് ജയിലിൽ കിടന്നങ്ങ് ഒടുങ്ങി പോവുമെന്നോ? അതൊക്കെ നിന്റെ വെറും സ്വപ്നം മാത്രമാ. നീയല്ലേ എം ജുവല്ലറിക്ക് വേണ്ട ഒത്താശ മൊത്തം ചെയ്തു കൊടുക്കുന്നത്? എന്നിട്ട് മൂർത്തീസ് ജ്വല്ലറിയുടെ പതനവും നിനക്ക് കാണണം, നിനക്ക് എന്നിട്ട് അവിടുത്തെ MD ആകുകയും വേണം അല്ലേ? ഇപ്പം തന്നെ നിന്നെ MD ആക്കി തരാടാ എന്ന് പറഞ്ഞ് പടക്കം പൊട്ടുന്നാലെ തിരിച്ചും മറിച്ചും ആദർശ് അഭിക്കിട്ട് അടിക്കുന്നുണ്ട്.